Shri S Haneefa Rawther, Shri N R C Nair, Shri K N Shajikumar, Shrimati Preetha Daniel, Shrimati Lakshmi Santhosh, Shri Vijaya Viswanathan.
പ്രഭാത് ബുക്ക് ഹൗസിന്റെ ഏറ്റവും പുതിയ പുസ്തകം മൗനമേഘം പ്രകാശനം ചെയ്തു. Vijayan Viswanathan രചിച്ച് പ്രഭാത് ബുക്ക് ഹൗസ് പ്രസിദ്ധീകരിക്കുന്ന മൗനമേഘം എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം തിരുവനന്തപുരത്ത് നടന്നു.
എന്നാലും ഞങ്ങളുടെ എല്ലാവരും ഇവിടെ ജനങ്ങളെ സജി ചെറിയാനെ ഇഷ്ടപ്പെടുന്നു.
തിരുവനന്തപുരത്ത് പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ മന്ത്രി സജി ചെറിയാൻ പുസ്തകത്തിന്റെ പ്രകാശനം പ്രൊഫസർ എം ചന്ദ്രബാബുവിന് നൽകി നിർവഹിച്ചു.
ഞങ്ങൾ അദ്ദേഹം ഇവിടെ വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞാനിതിൻ്റെ ഭാരവാഹികളുണ്ട്. സാംസ്കാരിക വേദിയാണത്. ഇതുപോലെ ജനസ്വാധീനമുള്ളൊരു സാംസ്കാരിക വേദി വേറെയില്ല, സിനിമ പോലെ. അത് ഒന്ന് ചിട്ടപ്പെടുത്തി ചെറിയാൻ ചാടാൻ പാടില്ല എന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
മുൻ മന്ത്രിയും പ്രഭാത് ബുക്ക് ഹൗസ് ചെയർമാനുമായ സി ദിവാകരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Prabhat book house general manager S Haneefa Rawther, Sahitya Sallapam president N R C Nair, K N Shajikumar, Preetha Daniel, Lakshmi Santhosh, O P Viswanathan, L R Vinayachandran എന്നിവർ സംസാരിച്ചു.
അത് അതിൻ്റെ വീഡിയോ എടുത്ത് പൊക്കോളാൻ പറയും. ഇത്രയും നല്ല കഴിവുള്ള ഒരാളാണ്, അയാളെ നിർത്തി പറയാതെ ഇതെല്ലാം വന്നിട്ട് പിടിക്കില്ല. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയാം. കാരണം ഇവിടെ പങ്കെടുക്കുന്ന സജി ചെറിയാൻ എൻ്റെ സ്വന്തം അനുജനെ പോലെയാണ്. ഞാൻ അയാളറിയാതെ അയാളുടെ മണ്ഡലത്തിൽ പോയി രണ്ടാഴ്ച കിടന്നാണ് ഇലക്ഷൻ പ്രവർത്തനം നടത്തിയത്. ഇടയ്ക്കാണ് ഒന്ന് രണ്ട് മീറ്റിങ്ങിന് കണ്ടത്, ആ ദിവാകരനുണ്ടോ ഇവിടെ എന്നുണ്ട്. അതിന് വലിയ ഒരു സമരമായിരുന്നു ആ തെരഞ്ഞെടുപ്പ്. സജി ചെറിയാൻ ഇപ്പോൾ വളരെ പ്രശസ്തനാണ്, വിവാദങ്ങൾ കൊണ്ട് പ്രശസ്തനാണ്. അതിലൊന്നും കുലുങ്ങാതെ നിൽക്കുന്ന സജി ചെറിയാനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചുമ്മാ പറയട്ടെ പറയാനുള്ളത്, അതിനൊന്നും തല കൊടുക്കുകയും വേണ്ട, മറുപടിയും പറയണ്ട. രാജ്യത്ത് പല കാര്യങ്ങളും നടക്കും, പലതും പലതും കാര്യങ്ങളൊക്കെ പറയും. അനാവശ്യമായ ഒരുപാട് വിവാദങ്ങൾ കൊണ്ട് നിറയുന്ന കാലമാണിപ്പോൾ. അടിസ്ഥാനപരമായ പരിശോധനയിൽ വസ്തുതകളൊന്നുമില്ലാത്ത ഊഹ ഊഹാപോഹങ്ങളുടെ കഥകൾ പൊടിപ്പും തൊങ്ങലും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ പറയണ ഈ സി ദിവാകരൻ പണ്ട് വലിയ കുഴപ്പക്കാരനായിരുന്നെന്ന് പറഞ്ഞാൽ ആ ഒരാഴ്ചത്തേക്ക് പിന്നെ അത് നന്നായില്ല. എനിക്ക് ഓടിയിടുന്നത് മറുപടി പറയാൻ പറ്റുമോ? തമ്പുരാനെ ഞാനിതൊന്നും ചെയ്തതല്ല പറഞ്ഞാൽ നിൽക്കണ്ടേ. അതിന് മുമ്പ് തന്നെ വലിയ ഒരു പുകമറ സൃഷ്ടിക്കുക. അതുകൊണ്ട് ഇന്ന് ഈ കേരള അന്തരീക്ഷത്തിൽ നിൽക്കുന്നത് സിനിമാ വ്യവസായത്തെ നേരായ വഴിയിൽ കൊണ്ടുപോകാനുള്ള ഗവൺമെൻറ്റിൻ്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ സതുദ്ദേശത്തെ പിച്ചി ചീന്തുകയാണ് ചെയ്തത്. ഇങ്ങനെ പോയാൽ മതിയോ സിനിമ എന്നുള്ളൊരു ചോദ്യമാണ് ഗവൺമെൻറ് മുമ്പിൽ വന്നത്. ഇങ്ങനെ പോയാൽ പോരാ. ഒരു ദിവസം രാവിലെ അതിൻ്റെ ഒരു കുടുംബാവകാശിയായിട്ട് മന്ത്രിയായിരുന്നാണെന്ന് എന്താണ് കാര്യം?
അടികൂടാനും സമരം ചെയ്യാനും ജയിലിൽ പോകാനും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും തയ്യാറായി വന്ന് അവസാനം.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ വിജയൻ സാർ വിളിച്ചാൽ വരാതിരിക്കാൻ പറ്റില്ല. അതൊരു വലിയൊരു ബന്ധമാണ്, അതൊരു സുദൃഢമായ ബന്ധമാണ് ബന്ധമാണ്. വിജയൻ സാറിൻ്റെ കവിതയുടെ കോപ്പി ആദ്യം കിട്ടുന്നത് എൻ്റെ കയ്യിലാണ്. മൗനമേഘം എന്നെഴുതിയ ആ മനോഹരമായ ഒരു ചിത്രകല അദ്ദേഹത്തിന് വശമുള്ളതുകൊണ്ട് ഈ ചിത്രകലയുമായി ബന്ധപ്പെട്ട ഒരു കയ്യക്ഷരം, മനോഹരമായ കയ്യക്ഷരം അദ്ദേഹത്തിനുണ്ട്. ആ കോപ്പി എൻ്റെ കൊണ്ടുവരുന്നത് നമ്മുടെ തനിനിറം പത്രത്തിലെ പ്രീതയാണ്.
ഒരു കവിയെ കൂടി പ്രഭാത് ബുക്ക് ഹൗസ് പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ എഴുപത്തിനാല് വർഷമായി പ്രഭാത് ബുക്ക് ഹൗസ് അതിൻ്റെ സമ്പന്നമായ പാരമ്പര്യത്തിലൂന്നി തലയെടുപ്പോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ദശാബ്ദങ്ങൾ കൊണ്ട് നിലനിൽക്കുന്ന പ്രഭാതിൽ നിന്ന് ഒരു പുസ്തകം കൂടി നമ്മുടെ സാഹിത്യ സാഗരത്തിലേക്ക് ഒരു തുള്ളിയായി കൂട്ടിച്ചേർത്തിരിക്കുന്നു. പുസ്തകം എന്തിന് പ്രസിദ്ധീകരിക്കണം, അല്ലെങ്കിൽ എന്തിനാണ് ഇത്തരം കൂട്ടങ്ങൾ, എന്താണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പുസ്തകത്തിന് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ, ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ വളരെ വിശദമായ അഭിപ്രായ പ്രകടനങ്ങളാണ് നടത്തിയത്. അതുകൊണ്ട് ആ വിഷയങ്ങളിലേക്ക് നമ്മൾ പോകണ്ട. എന്നാലും അതൊക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്.